അത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കാരണം ആ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന പാട്ടിന്റെ ലിറിക്സ് പരിശോധിച്ചാൽ മനസ്സിലാവും അതൊരു ഗ്ലോബൽ സിറ്റിസൺ ആയിട്ട് നമ്മൾ ഈ മലയാളിനെ പ്ലേസ് ചെയ്യുന്ന ഒരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ സിറിയൻ വിഷയം സംസാരിക്കുന്നു, കോങ്കോയിലെ വിഷയങ്ങൾ സംസാരിക്കുന്നു, മെക്സിക്കോയിലെ വിഷയങ്ങൾ സംസാരിക്കുന്നു, അമേരിക്കൻ നേറ്റീവ്സിന്റെ പ്രോബ്ലംസ് സംസാരിക്കുന്നു, സിറിയൻ റെഫ്യൂജി അലാൻ കുഞ്ഞ് മരിച്ചതിനെ പറ്റി സംസാരിക്കുന്നു. അങ്ങനെ നമ്മൾ മലയാളിനെ ഭൂമിയുടെ നടുക്ക്, എല്ലാ ഭൂലോകത്ത് നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെയൊക്കെ നടുക്ക് പ്രതിഷ്ഠിക്കുന്ന പോലത്തെ അത്ര മനോഹരമായിട്ടൊരു ഇൻക്ലൂസീവ് ഒരു ഗ്ലോബൽ സാധനമാണ് ആ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് പഠിപ്പിച്ചില്ലേ പിന്നെ ഏത് പഠിപ്പിക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണല്ലോ കുട്ടികൾ നമ്മളിപ്പോ ഗ്ലോബൽ സിറ്റിസണായിട്ട് വളർത്തിക്കൊണ്ട് വരണം എന്നൊക്കെ നമ്മൾ തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയാണേലും നമ്മുടെ ഇവിടുത്തെ VC-മാര്, പ്രൊഫസർമാര്, സ്കൂൾ ടീച്ചർമാര്, നമ്മൾ ട്യൂഷൻ എടുക്കുന്നവർ വരെ നമ്മളെ എല്ലാവരെയും ഒരു ഗ്ലോബൽ സിറ്റിസണാക്കി അടുത്ത വിദ്യാർത്ഥി തലമുറേനെ കൊണ്ടുവരണം.